Hello, Jaipur cotton two piece സ്യൂട്ട്സിൽ പുതിയ കളക്ഷൻസ് വന്നതാണ്. ടു പീസാണ്, ടോപ്പും ബോട്ടവും മാത്രമേ ഉണ്ടാവുള്ളൂ, ദുപ്പട്ട ഉണ്ടാവില്ല കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എത്ര സെറ്റ് എടുത്താലും ഷിപ്പിംഗ് ചാർജസ് ഒന്നും വരുന്നില്ല. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ മിനിമം അഞ്ച് സെറ്റെങ്കിലും പർച്ചേസ് ചെയ്യണം. പത്ത് സെറ്റ് കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ അതിലേറെ റേറ്റ് കുറയും കേട്ടോ. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യൂ. ഈ ചൂട് കാലത്ത് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോലിക്ക് പോകുന്നവർ, അതുപോലെ തന്നെ കോളേജിൽ പോകുന്നവർക്ക്, അവർക്കൊക്കെ കളർ ഡ്രസ്സ് ഇട്ട് പോകാൻ പറ്റുന്ന എവിടേക്കാണെങ്കിലും അവർക്കൊക്കെ ഈ ചൂട് കാലത്ത് ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലൊക്കെ കയ്യിൽ കിട്ടുമ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാവും. നല്ല അടിപൊളി മെറ്റീരിയലാണ്. കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യില്ല. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്താണ് വരുന്നത് കേട്ടോ. ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യുക. Two point five metre length വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൈസുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിടാവുന്നതാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ നല്ല സുഖമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ ഒക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. വീട്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരുണ്ടാവും, വെറുതെ പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നവർ, അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ സ്ത്രീകൾക്കൊക്കെ മിനി ഒരു പത്ത് രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ സമ്പാദിച്ചെടുക്കാൻ കഴിയാന്ന് പറയുന്ന ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ വേണ വേണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇന്ത്യക്ക് പുറത്തേക്ക് എല്ലാം നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പക്ഷേ ബൾക്ക് ഓർഡേഴ്സ് ആണെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് പുറത്തേക്ക് അയച്ചു കൊടുക്കുന്നുള്ളൂ. ഇന്ത്യക്കകത്ത് എല്ലാവർക്കും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല റഷ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യൂ. ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് അങ്ങനെ, റീറ്റെയിലായിട്ട് ഒന്നോ രണ്ടോ സെറ്റ് വേണ്ടവർക്ക് അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.